ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗിവ് അവേ വിന്നർ മൂന്നാളെ നമ്മൾ തിരഞ്ഞെടുക്കാണ്ടായിരുന്നു. അത് നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള വീഡിയോയിൽ നമ്മൾ ആ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ മറക്കാതെ കണ്ടിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ, അതായത് ഞാൻ വെള്ളിയാഴ്ച വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ ഉച്ചേൻ്റെ ശേഷം പർച്ചേസിന് പോയി, പെട്ടെന്ന് പോകേണ്ടി വന്നപ്പോൾ ഞാൻ പോയതാണ്. പിന്നെ ശനിയാഴ്ച കുറേ ഓർഡർ എടുക്കാൻ സമയത്ത് കുറേ ആൾക്കാർ അക്കൗണ്ടിൽ പൈസ ഇല്ല, തിങ്കളാഴ്ച ആകുള്ളൂ. ഞാൻ ആ ഒരു പോക്ക് ഞാനും പോയതാണ്. കാരണം ഇനിയിപ്പോൾ 2-3 ദിവസം ലീവല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറേ ആൾക്കാർ എന്താണ് വീഡിയോ ഇല്ലാത്ത, 2 ദിവസമായി ദീപാവലിക്ക് ഓഫർ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഓഫർ വീഡിയോ ഒക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ തീരെ വയ്യായിരുന്നു. കാല് പെട്ടെന്ന് ഞാൻ പറഞ്ഞ കാലും ഒരു മുറി ഉണ്ട് എന്നുള്ളത്, അത് വീണ്ടും പഴയ പോലെ അങ്ങോട്ട് പോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പം അത് കാരണം 2 ദിവസം റെസ്റ്റ് എടുക്കാൻ ചെന്ന് നോക്കുമ്പോൾ നമുക്കറിയില്ല നമ്മളെ വീട്ടിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അവസ്ഥ എന്താന്നുള്ളത്. അവിടെ അതിനേക്കാട്ടിലും കൂടുതൽ പണി എന്ന് പറഞ്ഞ മാതിരിയായി. അപ്പം പിന്നെ 2 ദിവസം അങ്ങോട്ട് ഇറങ്ങിയില്ല. അതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാരെ മെസ്സേജിന് എന്ത് ചെയ്തത്, റിപ്ലൈ തരാതിരുന്നത്. കുറേ മെസ്സേജ് ഇന്ന് വന്ന് നോക്കുമ്പോൾ എന്താ റിപ്ലൈ ഇല്ലാത്ത, റിപ്ലൈ ഇല്ലാത്തെന്നൊക്കെ. അപ്പം ഇന്ന് മുതൽ വീണ്ടും നമ്മൾ നമ്മളെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ 199-ന്റെ മാക്സിയാണ്. ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ, നല്ല ഒരു ഇതാണ്. പിന്നെ ഇങ്ങനെ ഈ ഒരു മെറൂണൊക്കെ മറ്റേ ഫുൾ കോട്ടണിൽ വരുന്ന സമയത്ത് ഒന്ന് ചിലപ്പോൾ മേൽച്ചായം പോകും. പക്ഷെ ഇത് തുണിമ തന്നെ വരുന്ന പ്രിന്റും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ മുക്കാൽ സ്ലീവ് കേട്ടോ, അതാ നല്ല സ്ലീവ് ഉണ്ട്, കണ്ടില്ലേ, നല്ല സ്ലീവ് വരുന്നുണ്ട്. ഇത് 199 ആണ് റേറ്റ്. അപ്പോൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ലാഭം തന്നെയാണ് 199-ന്. ഇതാട്ടോ, സെയിലാക്കണവർക്കും ഒക്കെ എടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നമ്മൾ ഷോപ്പിക്ക് ഉള്ളത് വേറെയും അവർക്കുള്ളത് വേറെ ആയിട്ട് ചെയ്യണം എന്നുള്ള അതിൻ്റെ ഒരു തന്ത്രപ്പാടിലാണ്. 24-25 ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ നോക്കിയിട്ട് വരാം. അപ്പോൾ 25 ഇഞ്ച് ചെസ്റ്റ് വീതി ഉണ്ട്. പിന്നെ പ്രത്യേക ഒരു അറിയിപ്പ്, ഇന്നും 4 മണിക്ക് ശേഷം ഓർഡർ എടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതാക്കണം, കണ്ടല്ലേ, നല്ല അടിപൊളി ആണ്, തുണിമ തന്നെ വരുന്നതാണ്. ഇതൊക്കെ 199-ന് കിട്ടിയാൽ സൂപ്പറായിരിക്കും. അപ്പോൾ അടുത്തൊരു കളറുണ്ടല്ലേ, ഇതാക്കണം. 56 ആണ്, 25 സൈസ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, 25 സൈസ് ഹിപ്പ് സൈസും വരുന്നുണ്ട്. കണ്ടല്ലേ, ഈ കളറ് ചിലപ്പോൾ അങ്ങനെ കിട്ടാറുണ്ടാവില്ല. ഈ രണ്ട് കളർ കോമ്പിനേഷൻ സൂപ്പർ ആയിക്കണം കേട്ടോ. മറ്റേതൊക്കെ നമ്മൾ എനിക്ക് 58 ആണ്, ഞാൻ അത്രയും ഇതിൽ വെച്ചിട്ട്. ഇത് ചിലപ്പോൾ 56, 56.
അപ്പം അതിൽ ഒരു പ്രിന്റും കൂടിയാണ്. ഇനി ഒന്ന് കുറച്ചൊന്ന് നമ്മൾ ഡിസ്കൗണ്ട് സെയിലിൽ വരാനുണ്ട് കേട്ടോ. ഇതാക്കണം. ഈ കളർ കോമ്പിനേഷൻ ഇങ്ങനെയാണ്, രണ്ട് കളറിൽ. അപ്പം ഇനി അടുത്തത് വരുന്നത് ഇത് നമ്മളെ അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ സൈസ് മോഡൽ. പാവങ്ങളല്ലേ, ഓരോന്ന് എടുത്ത് കൊടുത്താലേ. 48 ചെസ്റ്റ് വീതി ഒക്കെ വരുന്നതാണ്. ഇതാണ് കാരണം ഒരിക്കലും ഇങ്ങനെ ചെറിയ പുള്ളി ചില നമുക്ക് ഓൺലൈനിൽ ഇങ്ങനത്തെ പുള്ളിയൊക്കെ നല്ല പോട്ടും, ഒരുമിച്ചുള്ള ഒരു പുള്ളി നല്ലോണം പോട്ടും. ചില കസ്റ്റമർ കടയിൽ വരുമ്പോൾ പറയും ഇത് തള്ളാര പുള്ളിയാണ് പറയും. പക്ഷെ ഈ സെയിം പുള്ളിയിൽ മോഡൽ അടിച്ചാൽ അവർക്കത് പ്രശ്നമില്ല. അപ്പോൾ അവരത് പറയില്ല. അപ്പോൾ അതൊരു എന്താ അറിയില്ല, അപ്പോൾ അവർക്കതൊരു വിഷയമല്ല. അപ്പോൾ ഇപ്പം അങ്ങനെ ഇല്ല, ഇഷ്ടപ്പെട്ടാൽ ഏത് പുള്ളിയും ഏത് ആൾക്കാർക്കും എടുക്കും എന്നുള്ളതാണ്. കണ്ടില്ലേ, കണ്ടൊക്കെ പീച്ച് കളറിലാണ്. ഇതൊക്കെ ഇടാൻ നല്ല സുഖമാണ്. ഇതൊക്കെ തുണിമ വരുന്ന നല്ല ഒരു പ്രിന്റാണ് കേട്ടോ. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും എടുക്കാം, സെയിൽ ആവശ്യത്തിന് കൊടുക്കാം കേട്ടോ. എന്താ അപ്പം നമ്മൾ ഹോൾസെയിലായിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ അതിൽ വെറൈറ്റി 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 സാധനം കൊണ്ടുവരും. ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ ഉള്ള സ്റ്റോക്ക് പെട്ടെന്ന് ഇതാക്കേണ്ടതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്നിച്ചിടണം കേട്ടോ. പെരുന്നാളാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് അത് സെറ്റാക്കും. അപ്പോൾ ഞാൻ റീറ്റെയിൽ നിർത്തും. എന്താണ് അല്ല, ഹോൾസെയിൽ വേറെ റീറ്റെയിൽ വേറെ. നോക്കി നല്ല രസമുള്ള കളറുകളാണ്. ഈ കളറൊന്നും പെട്ടെന്ന് അങ്ങനെ ആ യെല്ലോ അതൊക്കെ ഒരു വെറൈറ്റി കളറാണ്. 199 എല്ലുള്ള മക്കളെ, കണ്ടില്ലേ, 199 ഉള്ളൂ. എത്ര എണ്ണം എടുക്കുക. സിബ് ഉണ്ട് കേട്ടോ. എന്താക്കണം, എത്ര പീസ് വേണമെങ്കിലും എടുത്തോളി, സെയിലാക്കാനൊക്കെ പറ്റും. മറ്റേതൊക്കെ നമ്മൾ പ്രിന്റ് കാണിക്കുമ്പോൾ എന്തായിരുന്നു, തുണിമല്ലാത്ത പ്രിന്റും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ല. ഇത് കണ്ടില്ലേ, എല്ലാം അടിപൊളി പ്രിന്റുകളാണ്. ഈ 199-ന് തന്നിട്ട് കൊറിയർ ചാർജ് ഒഴിവാക്കി തരുമെന്ന് ചോദിച്ചോലോട് എന്താ ഞാൻ പറയാ. 48 ചെസ്റ്റ് വീതി കേട്ടോ. 199-ന് തന്നിട്ട് നിങ്ങൾ പറയും കൊറിയർ ചാർജ് ഒഴിവാക്കി തരുമെന്ന്.
അപ്പോൾ ഇത്രയും അടിപൊളി അടിപൊളി കളറുകളാണ് ഇന്ന് ഞാൻ തോന്നണൊക്കെ വെറൈറ്റി കളറുകളാണ് തോന്നുന്നു കേട്ടോ. കളർ കോമ്പിനേഷനാണ് പറഞ്ഞത്, കളറുകളല്ല, ഒക്കെ വെറൈറ്റി കളർ കോമ്പിനേഷനിൽ വരുന്ന ഇതാണ്. ഇതൊക്കെ ക്രീമും റെഡും ബ്ലൂവും. അടുത്തത് ഇതാക്കണം, കണ്ടല്ലേ? അപ്പൊ ഇന്ന് മുതൽ റിപ്ലൈ കിട്ടാത്തവരോടൊക്കെ പറയാണ്, ഇന്ന് മുതൽ എന്ത് ചെയ്തോളി, മെസ്സേജ് അയച്ചോളി. ഇന്ന് ഉച്ചക്ക് 4 മണി മുതൽ ഞാനിവിടെ ഉണ്ടായിരിക്കുന്നതല്ല അതേട്ടോ. അപ്പോൾ അടുത്തൊരു കളറ്, ഇതും തുണിമ തന്നെ വരുന്ന പ്രിന്റുകളാണ് കേട്ടോ. ഇത് ഒരുപാട്, ഇത് ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പിൽ പോയിട്ട് എടുത്തു കൊടുന്നു, രണ്ടാമത്തെ ട്രിപ്പിലും പോയിട്ട് എടുത്തു കൊടുന്നു. കാരണം ഇതാ പെണ്ണിങ്ങനെ ഇട്ട് നിൽക്കണ കാണുമ്പോഴേ ഒരു പ്രത്യേക ഒരു സ്റ്റൈലുണ്ട് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇന്നും വന്നിട്ടുണ്ട് 15 എണ്ണം ഉണ്ടോ ചോദിച്ചിട്ട്. സാധനം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരികയാണെങ്കിൽ അവിടെ സാധനം ഉണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. മഞ്ഞൾ കല്യാണത്തിനില്ലേ ഇങ്ങനത്തെ എടുത്തു കൊടുത്താൽ മതി എല്ലാവർക്കും, സൂപ്പറായി. അടുത്ത കളർ ഇതാക്കണം. അതുപോലെ ഒരു ഐറ്റം തന്നെയാണ് ഇതും. പക്ഷെ ഇതില് പീച്ച് എന്ന് പറയുന്നത് റെഡാണ് എല്ലാവരും ചോദിക്കണത്. റെഡ് കിട്ടണില്ല ഇപ്പൊ ഈ വൈലറ്റ് മാത്രമേ വരുന്നുള്ളൂ, ഈ വൈലറ്റ് മാത്രം. അപ്പൊ കണ്ടില്ലേ, 5 പീസ്, ഏത് 5 ഇത് ഡിസൈൻ തന്നിട്ടുണ്ട്. 5 എണ്ണം ഏതെന്ന് തെരഞ്ഞിട്ട് കൊടുക്കുക. 199 × 5 പ്ലസ് 80 രൂപ കൊറിയർ ചാർജ്. കണ്ടല്ലേ കേട്ടോ. അപ്പോൾ ഇതിലേത് 5 പീസ് വേണമെങ്കിലും തിരഞ്ഞെടുത്തോളിയും. 4 മണിക്ക് ശേഷം ചിലപ്പോഴേ ഓർഡർ എടുക്കുള്ളൂ. ചിലപ്പോൾ ഇവിടുന്ന് ഞാൻ പർച്ചേസിന് പോകണമെന്നുണ്ട്. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ 4 മണിക്ക് ശേഷം ഓർഡർ എടുക്കുന്നതല്ല. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. ഇതിലേത് പീസ് വേണമെങ്കിലും 5 എണ്ണം എടുക്കുക. ഇനി ഒന്നും തന്നെ വേണമെങ്കിൽ 5 എണ്ണം തരും. അതല്ല 3 ഡിസൈനിന് 5 എണ്ണം തരും, 4 ഡിസൈനിന് 5 എണ്ണം തരും, 5 ഡിസൈനിന് 5 എണ്ണം തരും. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.